യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ്എഫ്ഐയെ പ്രശംസിച്ചുമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യന്റെ പ്രസ്താവനയിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവും പുതുപ്പള്ളി എംഎൽഎയുമായ ചാണ്ടി ഉമ്മൻ. പി.ജെ. കുര്യൻ അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും വിവാദങ്ങൾ മാധ്യമ സൃഷ്ടിയാണെന്നുമാണ് ചാണ്ടി ഉമ്മൻ പയ്യന്നൂരിൽ നെറ്റ്വർക്ക് ന്യൂസിനോട് പ്രതികരിച്ചത്.
കണ്ണൂർ പ്രസിഡന്റ് ചാണ്ടി.
മൈക്ക് എന്നും എസ്എഫ്ഐ കൂടെ നിർത്തിയെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കളെ എപ്പോഴും ടിവിയിൽ മാത്രമേ കാണാറുള്ളൂ എന്ന പി.ജെ. കുര്യന്റെ പരാമർശത്തിനോട് എങ്ങനെയാണ് സാറിന്റെ പ്രതികരണം?
ഞാൻ ഇന്നലെ അദ്ദേഹത്തെ കണ്ടു. ഞാൻ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇത് നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നം, നമ്മളാരും അങ്ങനെ ഒരു ക്വസ്റ്റ്യനേ ഇല്ല.
കഴിഞ്ഞ 9 വർഷക്കാലമായി എസ്എഫ്ഐ നിഷ്ക്രിയമായിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു.
ഈ 9 വർഷക്കാലം എന്താ പറയുക, അതിനു മുമ്പുള്ള 5 വർഷക്കാലം ഈ കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടിയുറപ്പിക്കുന്നു പറഞ്ഞ പോലെ എല്ലാ സമരത്തിനും മുന്നിൽ നിർത്തിയിട്ട് ഈ 9 വർഷക്കാലം ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയുടെ അവകാശം സംരക്ഷിച്ചിട്ടുണ്ടോ?
ഒരു വിദ്യാർത്ഥിയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇക്കാലയളവിൽ എസ്എഫ്ഐ മുന്നിട്ടിറങ്ങിയിട്ടില്ല. സർക്കാരിനെതിരായുള്ള മറ്റു വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഭാരതാംബ വിഷയത്തിൽ എസ്എഫ്ഐയെ മുൻനിർത്തി സർക്കാർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും ചാണ്ടി ഉമ്മൻ ആരോപിച്ചു.
ഇപ്പോൾ ഒരു ഭാരതാംബയുടെ പേരിൽ ഒരു ഇഷ്യൂ ഗവർണറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുകയാണ്. ഇത് രണ്ടുപേരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം. അതിന് ഇപ്പം ഹെൽത്ത് സെക്ടർ തകർന്നിരിക്കുന്നു. ഇവിടെ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അമ്മ മരിച്ചു. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി എപ്പോൾ പ്രശ്നമുണ്ടോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ SFI ഉപയോഗിക്കുന്നു. അതിനാ ഇപ്പോൾ സമരം നടക്കുന്നത്. അതെല്ലാം എന്താ ശുഭദേവനോ? ഞാൻ കുര്യൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ
ജൂലൈ 14 മുതൽ തന്നെ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികൾക്ക് തുടക്കമായെന്നും സംസ്ഥാന വ്യാപകമായി വിവിധ കേന്ദ്രങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഇന്ന് തൊട്ട് അനുസ്മരണങ്ങൾ തുടങ്ങുക. ഇന്ന് തൊട്ട് കണ്ണൂർ തൊട്ടാണ് അനുസ്മരണം തുടങ്ങുന്നത്. കേരളം ഒട്ടുക്ക് ഗ്രാമങ്ങളിലേക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന അനുസ്മരണങ്ങൾ വിവിധ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ, MLA-മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ആ അനുസ്മരണത്തിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. 18 എന്നുള്ളത് ഞാൻ പറയട്ടെ, 18 എന്നുള്ളത് അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ട ദിവസമാണ്. എങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം മരിക്കുന്നില്ല. ആ ഒരു ഡേക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ടെങ്കിലും അത്രയും പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നില്ല. എല്ലാ ദിവസവും ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഒപ്പം ഈ ഒരു മാസക്കാലം പ്രത്യേകമായി അനുസ്മരിക്കുന്നു എന്നുള്ളതാണ്.
നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പ്രതികരിച്ചു.
നിമിഷപ്രിയയുടെ മോചനം നമ്മുടെ എല്ലാവരുടെയും വലിയ ആഗ്രഹമാണ്. അതിനെൻ്റെ പിതാവിൻ്റെ ഏറ്റവും അവസാനത്തെ ആഗ്രഹം അതാണ്. അദ്ദേഹം ഏറ്റവും അവസാനം പറഞ്ഞ കാര്യങ്ങൾ അതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ആദരണീയനായ ഗവർണർ ഈ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഗവർണറെ എനിക്ക് കാണുവാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമം, ഞങ്ങൾ ചെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അദ്ദേഹം ഫോൺ വിളിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഫങ്ഷണറിക്കപ്പുറം ഒരു മനുഷ്യനായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച ആ കാര്യത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ആദരണീയനായ കാന്തപുരം ഉസ്താദ് വിളിച്ചിരുന്നു. ഞങ്ങൾ കുറേ ദിവസമായി അദ്ദേഹം അത് ഗവർണറുമായിട്ട് സംസാരിച്ച അതേ സമയത്ത് അദ്ദേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം യമനിലെ വിവിധ ഭരണാധികാരികളുമായിട്ടും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും സംസാരിക്കുന്ന ഒരു കാഴ്ച കാണുവാൻ സാധിച്ചു. ഞങ്ങളെല്ലാം വലിയ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എഫേർട്ട് എല്ലാവരും എടുക്കുന്നുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും ഉണ്ട്. എല്ലാവിധമായ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഒരു സമയത്തിൽ ഞങ്ങൾ ആ പ്രതീക്ഷ വെച്ച് പുലർത്തും.
കെഎസ്യു സംഘടിപ്പിക്കുന്ന മികവ് 2025 പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി പയ്യന്നൂരിലെത്തിയതായിരുന്നു ചാണ്ടി ഉമ്മൻ. Network news, Payyanur. ആ, ഇല്ല ഇല്ല.